നമസ്കാരം, എല്ലാവർക്കും രുദ്രാവിഷന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ധനയോഗം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്ര ജാതകരെ കുറിച്ചാണ്. സാമ്പത്തികപരമായും വളരെയധികം ഉന്നതി വന്നു ചേരുന്ന 15 നക്ഷത്ര ജാതകരെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. പൊന്നിൻ ചിങ്ങമാസം വരവായി. ഈ ചിങ്ങത്തോടുകൂടി ജീവിതത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും ഭാഗ്യങ്ങളുമെല്ലാം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് പറയുന്നത്. നിലവിലെ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിലും പ്രശ്നവശാൽ തെളിഞ്ഞ ഫലങ്ങളുടെ അടിസ്ഥാനത്തിലുമാണ് ഈ നക്ഷത്രങ്ങളെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സാമ്പത്തികപരമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് ഈ ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് മാറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. കടബാധ്യതകളിൽ നിന്ന് മോചനം ലഭിക്കും. ബിസിനസ് പരമായി ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. നിരവധി വരുമാന സ്രോതസ്സുകൾ തെളിഞ്ഞു കിട്ടും. തടസ്സപ്പെട്ടിരുന്ന പല പദ്ധതികളും പൂർത്തീകരിക്കാൻ സാധിക്കും. വരുമാനം വർദ്ധിക്കും. ജീവിത നിലവാരം അതിനോടൊപ്പം ഉയരുന്നത് കൂടിയാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷം തന്നെ വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മുടങ്ങിക്കിടന്നിരുന്ന ഗ്രഹനിർമ്മാണം, പുതിയ ഭൂമി, ഗ്രഹം, വാഹനം എന്നിവയെല്ലാം വാങ്ങുന്നതിനും വിൽക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. പൂർവിക സ്വത്തുക്കൾ വഴി ധനം വന്നു ചേരുന്നതിനും മുടങ്ങിക്കിടന്നിരുന്ന പല ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. ഭൂമി വിൽപ്പന മൂലം ധാരാളം ധനം വന്നു ചേരുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. കുടുംബത്തിൽ ഐശ്വര്യപൂർണവും സന്തോഷവും നിറഞ്ഞ ഒരു അന്തരീക്ഷം തന്നെ വന്നു ചേരുന്നതാണ്. അപ്രതീക്ഷിത ധനയോഗത്തിനും നിരവധി ഭാഗ്യാനുഭവങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും ഈ നക്ഷത്ര ജാതകർക്ക്. ചിങ്ങമാസം ഇവരുടെ ഒരു നല്ല ഒരു തുടക്കത്തിൻ്റെ ഒരു സമയം തന്നെയാണ്. നേട്ടമാണ്, ഭാഗ്യമാണ്. വളരെയധികം ഇവർ ആഗ്രഹിച്ചതിനേക്കാളും കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും ഈ നക്ഷത്ര ജാതകർക്ക്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, മൂലകുടുംബ പരദേവത പ്രീതി വരുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജാതകത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളും സന്തോഷങ്ങളും ഭാഗ്യങ്ങളുമെല്ലാം വന്നു നിറയുന്നതാണ്. അപ്പോൾ ആരൊക്കെയാണ് ആ ഭാഗ്യ നക്ഷത്ര ജാതകരെന്ന് നമുക്ക് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക, മകയിരം, തിരുവാതിര, പുണർതം, ചിത്തിര, ചോതി, വിശാഖം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി. ഇത്രയും നക്ഷത്രങ്ങൾക്കാണ് ഈ ഭാഗ്യങ്ങളും നേട്ടങ്ങളും വന്നു ചേരാൻ പോകുന്നത്. അതുകൊണ്ട് ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഓരോ അവസരങ്ങളും വളരെ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. ഇവിടെ ഈ പറഞ്ഞ 15 നക്ഷത്ര ജാതകർക്കും സർവ്വഭാഗ്യങ്ങളും സർവ്വ നേട്ടങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും തന്നെ വന്നു ചേരട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹം കൂടി വന്ന് ഭവിക്കട്ടെ.